5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
നമസ്കാരം. ഇന്ന് കിരൺകുമാർ കുറച്ചു കാലത്തിന് മുമ്പ് വിസ്മയ എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെടുത്തി വലിയൊരു കേസുണ്ടായിരുന്നു. RTO ആയിരുന്ന കിരൺകുമാർ വിസ്മയെ നമ്മുടെ സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിച്ചു. നന്നായി വിദ്യാഭ്യാസം ചെയ്യുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന പെൺകുട്ടികൾ അവരുടെ വീടുകളിൽ പൂമ്പാറ്റകളെ പോലെ പറന്നു നടക്കുകയും ചിത്രശലഭങ്ങളെ പോലെ വലിയ സന്തോഷത്തിൽ കഴിയുന്നവരാണ്. അച്ഛനും അമ്മയൊക്കെ സംബന്ധിച്ചിടത്തോളം പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ ആവേശമാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് BMSന് പഠിച്ച പെൺകുട്ടി. പെൺകുട്ടികളെ നമ്മൾ സുന്ദരികളെന്നോ സൗന്ദര്യമില്ലാത്തവരെന്നോ പറയുന്നില്ല. പക്ഷേ പൊതുസമൂഹത്തിന്റെ കണ്ണിൽ എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും അവരവരുടെ മക്കൾ സുന്ദരികളും സുന്ദരന്മാരും ഒക്കെ തന്നെ. എന്നാലും നമ്മൾ പൊതുവിൽ ചില നിരീക്ഷണങ്ങൾ പറയുമല്ലോ. അങ്ങനെ പറയുകയാണെങ്കിൽ സുന്ദരിയായ കാണാൻ സൗന്ദര്യമുള്ള വിസ്മയ 100 പവൻ സ്വർണവും വലിയ കാറും വലിയ സന്നാഹവുമായി വലിയ ആഘോഷത്തോടുകൂടി ഇവന്റ് മാനേജ്മെന്റിന്റെ എല്ലാ ആഘോഷത്തോടുകൂടി നടത്തിയ കല്യാണമാണ്, വിവാഹമാണ്. എത്ര ആളുകൾ ആ വിവാഹത്തിൽ പങ്കെടുത്തിരിക്കും. എന്തിനാണ് പുരുഷന്മാർ സ്ത്രീകളെ താലി കെട്ടുന്നത്? അതും അഗ്നിസാക്ഷിയാക്കി. ഇപ്പോൾ താലി കെട്ടുന്നതൊരു ബാധ്യതയായിട്ടാണ് പലപ്പോഴും കുറച്ച് പെൺകുട്ടികളെങ്കിലും കാണുന്നത്. പക്ഷെ എന്തിനാണ് നമ്മുടെ മുതുമുത്തശ്ശന്മാർ, പിതാമഹന്മാർ അങ്ങനെ താലി കെട്ട് എന്നൊരു സങ്കല്പം വെച്ചത്? വളരെ സുരക്ഷിതയായി വീടുകളിൽ കഴിയുന്ന അച്ഛന്റെയും അമ്മയുടെയും വീടുകളിൽ സുരക്ഷിതയായി കഴിയുന്ന പെൺകുട്ടി പുറത്തു പോയാൽ എത്ര പ്രായമുള്ള കുട്ടികളായാലും ഒരു 5 മണി 6 മണിക്കപ്പുറം പെൺകുട്ടികൾ താമസിച്ചാൽ വീട്ടിലുള്ള സഹോദരങ്ങൾക്കും ആൺ സഹോദരങ്ങൾക്കും അച്ഛനും അമ്മയ്ക്കൊക്കെ ടെൻഷനാവും. പിന്നെ പെൺകുട്ടികളെ വിളിച്ചുകൊണ്ടൊക്കെയാണ് വരുന്നത്. പുറത്ത് പോയി താമസിച്ച് വരുന്ന, പഠിക്കാനൊക്കെ പോയി അല്ലെ ജോലിക്കൊക്കെ പോയിട്ട് താമസിച്ച് വരുന്ന പെൺകുട്ടികളെ വിളിച്ചോണ്ടൊക്കെ വരും പോയിട്ട്. വളരെ ഗൗരവത്തോടുകൂടി വളരെ കരുതലോടുകൂടിയാണ് പെൺകുട്ടികളെ വളർത്തുന്നത്. അവരുടെ ശരീരത്തിനും മനസ്സിനും ഒന്നും ഒരു കേടും വരുത്താത്ത രീതിയിലാണ് പെൺകുട്ടികളെ വളർത്തുന്നത്. എന്നിട്ടാണ് കല്യാണം കഴിച്ചയപ്പിക്കുന്നത്. അപ്പൊ താലികെട്ടിന്റെ ഒരു സങ്കല്പം തന്നെ വളരെ സുരക്ഷിതമായി പുരുഷന്മാരുടെ കൈകളിൽ സ്ത്രീകൾ സുരക്ഷിതരായിരിക്കുക എന്നുള്ള സങ്കല്പത്തിലാണ്. അഗ്നിസാക്ഷിയാക്കുന്നതിന് മറ്റൊരു സങ്കല്പം കൂടെയുണ്ട്. ഒരുപാട് ആളുകൾക്ക് വിളിച്ച് ഭക്ഷണം കൊടുക്കുന്നത് വെറുതെ കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുക്കാൻ പൈസ ഉള്ളത് കൊണ്ടല്ല, ഒരു സമൂഹത്തിന്റെ സാക്ഷ്യപ്പെടുത്തലാണ്. ഈ പെൺകുട്ടിയെ ഈ ആയുഷ്കാലം എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടെങ്കിലും ആയുഷ്കാലം പരിഹരിച്ചു കൊള്ളും, അല്ലെങ്കിൽ ശുശ്രൂഷിച്ചു കൊള്ളും, അല്ലെങ്കിൽ കൂടെ കൊണ്ടുപോകും എന്നുള്ള കാഴ്ചപ്പാടിലാണ്.
അതുകൊണ്ടാണല്ലോ ഹിന്ദു വിവാഹമോചനം പോലും വളരെ പ്രയാസമാണ്. രണ്ടു കൂട്ടരും ഒന്നിക്കണം, വളരെ വലിയ പ്രയാസമാണ് ഹിന്ദുക്കളുടെ വിവാഹമോചനം. എന്തിനാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്? തലാക്ക് ചൊല്ലി മുസ്ലിങ്ങൾ ഇപ്പൊ അത് മാറ്റി, നിയമം മാറ്റി. എന്നാൽ പോലും 3 പ്രാവശ്യമോ 4 പ്രാവശ്യമോ ഒക്കെ തലാക്ക് ചൊല്ലി പെൺകുട്ടികളെ ഒഴിവാക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പൊ മാറി. എല്ലാ മതങ്ങളിലും പുരോഗമന ചിന്തകൾ വന്നു. ഹിന്ദുമതത്തിൽ വലിയ പ്രയാസമാണ് സ്ത്രീകളും പുരുഷനും പിരിയാൻ, വേറെ പിരിയാൻ, കല്യാണം കഴിച്ചാൽ. അങ്ങനെയൊക്കെയുള്ള ഒരു സംവിധാനത്തിൽ നിൽക്കുമ്പോഴാണ് ഇന്ന് വളരെ സാങ്കേതികത്വത്തിന്റെ പേരിൽ ജാമ്യം കിട്ടിയിരിക്കുന്നത്. ഇതിനിടയ്ക്ക് പരോളിൽ ഇറങ്ങി. സാങ്കേതികത്വം മറ്റൊന്നുമല്ല, ഹൈക്കോടതിയിൽ കേസ്, മുൻസിഫ് കോടതി 7 വർഷത്തേക്ക്, സെഷൻസ് കോടതി 7 വർഷത്തേക്കും കുറേ ലക്ഷം രൂപയ്ക്കും 10 or 15 ലക്ഷം രൂപയ്ക്കും ശിക്ഷിച്ചു. അതിനെതിരെ അപ്പീൽ കൊടുത്തു. അപ്പീൽ 2 വർഷമായി ഹൈക്കോടതിയിൽ പെൻഡിങ് ആണ്. അപ്പൊ അപ്പീൽ പെൻഡിങ് നിൽക്കുമ്പോൾ ശിക്ഷ അനുഭവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കേസ് കൊണ്ട് സുപ്രീം കോടതി കൊടുത്തു. ഇതൊക്കെ നിയമത്തിന്റെ നൂലാമാലകളിൽ കിടക്കുന്ന ചില പ്രശ്നങ്ങളാണ്. എന്തായാലും തെറ്റ് ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന ആത്മഹത്യാ പ്രേരണയ്ക്ക് ഭർത്താവ് കാരണമായി എന്നുള്ള കേസാണല്ലോ. അങ്ങനെ വന്ന പ്രതി ഇവിടെ പുറത്തുണ്ട്. ഇന്നു മുതൽ അദ്ദേഹം പുറത്താണ്. സ്ത്രീധനം എന്നതൊരു മഹാവിപത്താണെന്ന് പറഞ്ഞ് പെൺകുട്ടികൾ പഠിക്കുന്ന ആരോഗ്യ സർവകലാശാലയിലൊക്കെ ഗുഹാസിലുമൊക്കെ വലിയ നിയമങ്ങളുണ്ടാക്കി. പക്ഷെ ഇന്ന് തമിഴ്നാട്ടിൽ നിന്നും പുതിയ കേസുകൾ കേൾക്കുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്ത്രീധനത്തിന്റെ പേരിൽ വലിയ തർക്കം നടക്കുന്നു. സ്ത്രീ തന്നെ ധനമാണെന്നൊക്കെ നമ്മൾ പറയും, ആലങ്കാരികമായിട്ടൊക്കെ പറയും. പക്ഷെ പറയുമ്പോഴും സ്ത്രീകളെ വിദ്യാഭ്യാസം ചെയ്യിച്ച് അവരെ മറ്റൊരു വീട്ടിലേക്ക്, ഭർത്താവിന്റെ കുടുംബത്തിലേക്ക് പറഞ്ഞു വിടുമ്പോൾ എന്തെല്ലാം കൊടുക്കേണ്ടി വരിക. സ്വർണം കൊടുക്കണം, കാറ് വാങ്ങി കൊടുക്കണം, അതും പറയുന്ന കാറ് വാങ്ങി കൊടുക്കണം, പറയുന്നത്ര സ്വർണം കൊടുക്കണം, പിന്നെ ഡ്രസ്സ് എടുത്ത് കൊടുക്കണം. എന്തൊക്കെ ആചാരങ്ങളാണ്. എത്ര മനോഹരമായി ജീവിക്കേണ്ടുന്നൊരു സിറ്റുവേഷനിൽ നിന്ന് മാറി സന്തോഷത്തിന് വേണ്ടി തുടങ്ങി വെച്ച കുഞ്ഞു ആചാരങ്ങളൊക്കെ വലിയ ബാധ്യതയായി വരികയാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. ഇവിടെ വിസ്മയയുടെ കേസിൽ ഈ ഭർത്താവിന്റെ അമ്മ കൂടി ഇതിനകത്ത് ഒരു പ്രേരക ശക്തിയാവുന്നു എന്ന് പറയുന്നു. പല വീടുകളിലും അമ്മായി അമ്മ എന്ന് പറയുന്നത് ഇത്തരം മരുമക്കളുടെ മരണത്തിലും മരുമക്കളെ പീഡിപ്പിക്കുന്നതിലും വലിയൊരു ഘടകമാണ്. അങ്ങനെ പീഡിപ്പിക്കുന്ന അമ്മായി അമ്മമാർ അറിഞ്ഞിരിക്കേണ്ടത്, ഞങ്ങൾ ഒരു കാലത്ത് മരുമക്കളായിരുന്നു, ഇനി ഞങ്ങളുടെ മക്കളും വേറൊരു വീട്ടിൽ കഴിയുക ഉണ്ടായിരിക്കും, അവിടെയും അമ്മായിയമ്മ ഉണ്ടായിരിക്കും. ഇനി ഇങ്ങനെയൊക്കെ പീഡിപ്പിക്കുമ്പോൾ ആ പീഡനം കാണുന്ന മരുമക്കൾ ആലോചിക്കേണ്ടത്, മക്കളും ആലോചിക്കേണ്ടത്, ഞങ്ങളും നാളെ അമ്മായിമാരാകും. അപ്പൊ ഇതൊരു ചാക്രിക വ്യവസ്ഥയാണ്.
പ്രായമുള്ള അമ്മായി അമ്മമാർ മരുമക്കളെ ഉപദ്രവിക്കുന്നു. ആ മരുമക്കൾ നാളെ അമ്മായി അമ്മമാരാകുമ്പോൾ ഞാനും അനുഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് നീ അനുഭവിടി എന്ന് പറഞ്ഞ് അവരുടെ മരുമക്കളെ ഉപദ്രവിക്കുന്നു. ഇതൊരു വല്ലാത്തൊരു സോഷ്യൽ ഈവിളാണ്. തീർച്ചയായും എന്തായാലും സ്ത്രീധനത്തിനെതിരെ ശക്തമായ നിയമങ്ങളിലൂടെ നിലനിൽക്കുമ്പോൾ, വനിതാ കമ്മീഷൻ ഉള്ളപ്പോഴും ഒരുപാട് പേർ വരുന്നു. അവർ നല്ല വക്കീലിനെ വെച്ച് കേസ് പറഞ്ഞാൽ അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നു. എന്തൊരു നീതിപീഠമാണ്! നീതിദേവതയ്ക്ക് കണ്ണില്ല, മൂക്കില്ല, ചെവിയില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അതിൻ്റെ പഴുതുകളിലൂടെ, നീതികളുടെ, കോടതികളുടെ, നിയമത്തിൻ്റെ പഴുതുകളിലൂടെ ഒരുപാട് ആളുകൾ പുറത്തിറങ്ങുന്നുണ്ട്. എന്തായാലും കേരള സമൂഹത്തിൻ്റെ വലിയ പ്രതിഷേധമാണ് ഇതിനെതിരെ ഉയർന്നിരിക്കുന്നത്. തീർച്ചയായും സ്ത്രീധനം എന്ന് പറയുന്നത് ഒരു സോഷ്യൽ ഈവിൾ തന്നെയാണ്. അങ്ങനെ പറയുമ്പോൾ തന്നെ ഏതെങ്കിലും മാതാപിതാക്കൾക്ക് തൻ്റെ പെൺകുട്ടികൾക്ക് തങ്ങളുടെ സ്വത്തിൻ്റെ കുറച്ച് കൊടുക്കാം, തീർച്ചയായും കൊടുക്കാം. പക്ഷെ അത് കണക്ക് പറഞ്ഞ് അതിൻ്റെ പേരിൽ സംഘർഷമുണ്ടാക്കി ആത്മഹത്യക്ക് പ്രേരണമായി, അല്ലെങ്കിൽ കൊന്ന് ചിലരെയൊക്കെ കൊല്ലുന്നുണ്ട്, കൊലപാതകം നടത്തുന്നുണ്ട്. ആ രീതിയിലൊക്കെ വളരുന്നത് വളരെ മോശമാണ്. അത് ഒരു കാരണവശാലും ഒരു പുരോഗമന സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കൊണ്ട് കഴിയുന്നതല്ല. ഇതിനെതിരെ അതിശക്തമായ നിശ്ചിതമായ പ്രവർത്തനങ്ങളാണ് നടക്കേണ്ടത്. അതുപോലെ തന്നെ കല്യാണ ദിവസം ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ ഈ ഗിൽറ്റ് ഉപകരണങ്ങൾ, ആഭരണങ്ങളൊക്കെയാണ് വാങ്ങിച്ചിടുന്നത്. അല്ലാതെ ശരീരം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന 100 പവൻ 150 പവൻ സ്വർണമൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ വിവാഹം കഴിപ്പിക്കുന്ന വെറും ആഡംബര വസ്തുവായി മാത്രം സ്ത്രീകളെ കാണുന്ന കുട്ടികളെ, പെൺകുട്ടികളെ കാണുന്ന മാതാപിതാക്കളും സമൂഹവും ഒന്ന് തിരിച്ചറിയുക. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ആഡംബരത്തിൻ്റെയൊക്കെ ബാക്കി പത്രമെന്ന് പറയുന്നത് വിസ്മയമാരും അതുപോലുള്ള പെൺകുട്ടികളുടെയും ആത്മഹത്യയിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. തീർച്ചയായും നമുക്ക് സമൂഹത്തിൽ ഓരോ പാഠവും നമ്മൾ പഠിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് വിസ്മയയുടെ കേസ് പുതിയൊരു പാഠമായിരിക്കട്ടെ. എന്തായാലും നീതിദേവത തൽക്കാലം കണ്ണടച്ചു തന്നെ ഇരിക്കട്ടെ.